ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ ഇന്ന് അത്യാവശ്യം നല്ലപോലെ വൈകിയെന്ന് പറഞ്ഞാൽ നല്ലപോലെ വൈകിട്ടോ എണീക്കാൻ. എണീറ്റ് കാക്കു വിളിച്ച ആ ടൈമിലൊക്കെ എണീറ്റു, പിന്നെ വീണ്ടും കിടന്നു. ഭയങ്കര ക്ഷീണം കേട്ടോ, കയ്യും കാലും അനക്കാൻ വയ്യ, അക്കോലത്തിൽ വേദന കേട്ടോ. ഇന്നലെ അക്കോലത്തിൽ നടന്നേണ്ടാണ്, അല്ലാത്ത പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. നീച്ച് ഇപ്പം ടൈം എത്രയാണ്? ഒമ്പത് മണിക്ക് നീച്ചു, അല്ല ഒരു ഏഴേ മുക്കാലിന് നീച്ചു. പിന്നെ കാക്കു വിളിച്ചു, കാക്കുവിൻ്റെ വിളി കഴിഞ്ഞ് വീണ്ടും കിടന്നിട്ടോ. താഴത്തുനിന്ന് ഒരു പൊറാട്ട ഇടുന്നു കേട്ടോ. അപ്പോൾ ആ പൊറാട്ടയാണ് ഇന്നത്തെ കടി. അപ്പോൾ അത് ചൂടാക്കി അവിടെ മുന്നോട്ട് ചൂടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതും ഇതായി കട്ടനും അടിക്കാൻ നേരം കേട്ടോ. അപ്പം അങ്ങനെ പൊറാട്ടയും കട്ടനും ഒക്കെ പഞ്ചൂട് മുറിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു നല്ലൊരു ഇങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ ചൊറിച്ചിൽ, അതുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചാനായിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അലക്കാനുണ്ട് കേട്ടോ. മിന്നുവിൻ്റെ ഉണ്ട്, എൻ്റെ രണ്ട് ദിവസത്തെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലെ ഇട്ടതും അതുപോലെ തലേദിവസം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയില്ലേ അതിൻ്റെതൊക്കെ ഉണ്ട് കേട്ടോ. അവൻ വന്നതിപ്പോൾ കുറച്ച് സമയം വൈകിയത് കൊണ്ട് അങ്ങനെ രണ്ട് ദിവസത്തെ തിരുമ്പാൻ അലക്കാനുണ്ട്. അത് അലക്കിയിടണം. പിന്നെ ഞങ്ങൾ ഇന്നും പോക്കുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഡ്രസ്സ് കൊടുന്നത് കൊണ്ടേ കൊടുക്കണ്ടേ, ഓലെ ഫുള്ള് എന്താ ഇതാക്കണ്ടേ, സെറ്റാക്കണ്ടേ, സെറ്റിൽ ചെയ്യണ്ടേ പൈസയും കൊടുത്തിട്ട്. അപ്പോൾ അതുമുണ്ട് കേട്ടോ. അങ്ങനെ അതിനൊക്കെ പോകണം. എത്തിക്കണം കേട്ടോ. അസർക്കാണ് അതിന് പോകുന്നത്. അപ്പോൾ നമ്മളെ തിരു പണികളെല്ലാം കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് ചോറ് വെക്കണം, അതുപോലെ മീൻ പൊരിക്കാണ്ട് അത് പൊരിച്ചണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും സെറ്റാക്കിയിട്ടില്ല, ഒക്കെ സെറ്റാക്കി വരുന്നു ഉള്ളൂ.
ഇന്നലെ എത്രയായിരുന്നു?
ഇന്നലെ പതിനൊന്ന് മണി.
ഞങ്ങൾ കണക്കോളം വന്നിട്ടില്ല.
ഏ പതിനൊന്ന് മണി ആയിക്കണോ?
ആ, തിരക്കങ്ങനെ കേട്ടി.
ആ
പോയി. പിന്നെയോ?
ഓള് നീച്ചിട്ടില്ല,
ആ.
ഇന്ന് ക്ലാസ്സില്ല.
ആ, നാളെ ഉണ്ടാവൂലല്ലേ?
ഏ നാളെ ഓൾക്ക് എന്താന്നറിയില്ല, ഇന്നില്ല.
ഇന്ന് നാളെ ഉണ്ടാവൂലല്ലേ? ആ. കൂട്ടിയില്ലേ?
ആ പൂട്ടിയേ
ആ.
ഇങ്ങോട്ടോ ഇങ്ങനോട് ഇങ്ങനെ കൊയ്യാനുണ്ട്. അപ്പോൾ വറ്റുണ്ട് പറഞ്ഞിട്ട്.
ഞാൻ വരാം, വരാം.
ആയിക്കോട്ടെ. ഇന്നത്തെ ചായയിൽ ഞാൻ കുറച്ച് മധുരം ചേർത്തിട്ടുണ്ട് കേട്ടോ. തീരെ മധുരം ഇപ്പോഴും എന്തെങ്കിലും ഒന്ന് എപ്പോഴേലൊക്കെ ചേർക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നമ്മളെ ഉടമ്പ് ശരിയില്ലാന്ന് കാണുമ്പോൾ അപ്പോൾ കുറച്ച് മധുരമായിട്ട് ചായ കുടിച്ചു, അപ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ ഒക്കെ ഞാൻ ചായ കുടിച്ചിട്ട് കേട്ടോ. ഓള് നീച്ച് വന്നിട്ട് ഓള് കുടിച്ചും ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുമ്പോൾ അപ്പം കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പോക്കിൻ്റെ സമയം മാറിട്ടോ. അപ്പോൾ അത് കുറച്ച് മുന്നത്തേക്കായി, പതിനൊന്ന് മണിക്കാണ് കേട്ടോ. അപ്പോൾ സമയം പത്തര കഴിഞ്ഞു. ഞാൻ മീൻ പൊരിച്ചലും ചോറ് വെക്കലും അതുപോലെ അലക്കാനുള്ളതൊരു സെറ്റ് അവിടെ നനച്ചിടുകയും ചെയ്തു കേട്ടോ. ഏ ഇല്ല, ചെറുതുണ്ട്, ചെറിയ പൊട്ടുണ്ടായില്ലേ, നിങ്ങൾക്ക് ഇരുമ്പാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കേട്ടോ, അതവിടെ പണിയുണ്ട്, അവിടെ ഉണ്ടേ. അതിൽ അതേട്ടോ, അതവിടെ പകുതി പണിയാക്കി നിർത്തി വെച്ചുകൊണ്ടോ അതും കൂടെ ചെയ്ത് പതിനൊന്ന് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ.
അതിൻ്റെ തന്നെ ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ ഓലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ പാനിപൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സേവ് പൂരി, ബേൽപൂരി, പിന്നെ എനിക്ക് കരിമ്പ് ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓല്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റെൻറ്റ് സാധനങ്ങളൊക്കെ കൊടുത്ത് നേരെ നെസ്റ്റോക്ക് ഇട്ടു കേട്ടോ. അവിടെ ഈ ക്രിസ്മസ് ആയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ food കഴിക്കണ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടോ. അവിടുന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഷവായ എടുത്തു, പിന്നെ ഫ്രൈഡ് റൈസ് എടുത്തു, അതുപോലെ നൂഡിൽസും എടുത്തു കേട്ടോ. ഇതൊക്കെയായിരുന്നു food items എടുത്തിരുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി നടന്നപ്പോൾ കുഞ്ഞോളി ഓലൊക്കെ കണ്ടു കേട്ടോ. ഇമ്മ ഒറ്റപ്പാലത്തേക്ക് പോകാൻ കേട്ടോ ഓലപ്പം. അപ്പം പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
ആ ഞാനേ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം അഞ്ചര, അഞ്ചേ മുക്കാൽ, അഞ്ചര അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചരൻ്റെ ബസ്സാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് അവിടുന്ന് ബസ് കയറി അഞ്ചര ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രേ ഉള്ളൂ. പിന്നെ food കാര്യങ്ങളൊക്കെ നമ്മളാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ, പിന്നെ അതുപോലെ നമ്മളെ പ്രോഗ്രാമിൻ്റെ ഒപ്പനയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് ഇല്ലാത്ത ഐറ്റംസൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഷോർട്സൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.